ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ general medicine, gynaecology, paediatrics, ENT, orthopaediatrics, dentistry, nephrology, neurology, cardiology, ophthalmology, general surgery and laparoscopic surgery ഉൾപ്പെടെ 17-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു.
വ്യാജ വാർത്തകൾക്കെതിരെ ജാഗ്രത പുലർത്താൻ chelakkara SMT സ്കൂളിൽ എൻ.എസ്.എസ്. വളണ്ടിയർമാർക്കായി സത്യമേവ ജയതേ ക്ലാസ് സംഘടിപ്പിച്ചു. CCV news reporter V Vinod Nair നേതൃത്വം നൽകി. സത്യാനന്തര കാലഘട്ടത്തിൽ വാർത്താ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും വ്യാജവാർത്തകളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം നൽകി chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിലെ എൻ.എസ്.എസ്. യൂണിറ്റ് സംഘടിപ്പിച്ച ഓറിയന്റേഷൻ ക്ലാസ് ശ്രദ്ധേയമായി. സത്യമേവ ജയതേ എന്ന പേരിലാണ് എൻ.എസ്.എസ്. വളണ്ടിയർമാർക്കായി ഈ പരിപാടി സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് നടന്ന സത്യമേവ ജയതേ ക്ലാസിന് ccv news റിപ്പോർട്ടറും ന്യൂസ് റീഡറുമായ ശ്രീ വി വിനോദ് നായർ നേതൃത്വം നൽകി.
അഞ്ച് തലങ്ങളിലായാണ് ന്യൂസ് പേപ്പറിന്റെ പ്രിന്റിങ്ങിന് ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാവുമ്പോൾ ന്യൂസ് പേപ്പറിൽ വരുമ്പോൾ ആദ്യം നമ്മൾ റിപ്പോർട്ടർ ന്യൂസ് കൊണ്ടുവരും. അതിന് തലയും വാലൊന്നും ഉണ്ടാവില്ല. തല വേറെ, വാല് വേറെ. നമ്മളെ മാതിരിയുള്ള എഴുതുന്നത്. നമ്മളൊക്കെ എഴുതുമ്പോൾ ഭയങ്കര നന്നായിട്ട് എഴുതില്ല. ആ ഒരു എഴുത്തിലാണ് ആദ്യം വരിക. അത് കഴിഞ്ഞാൽ സബ് എഡിറ്റർ വരും. ആളത് കട്ട് ചെയ്ത് എങ്ങനെയൊക്കെയാണോ അതിന്റെ തല എവിടെ, വാലെവിടെ, കൈ എവിടെ, കാലെവിടെ, അതുമാതിരി സെറ്റ് ചെയ്ത് വെക്കും sub editor. Then senior sub അത് ചെക്ക് ചെയ്യും. അത് ചെക്ക് ചെയ്തിട്ട് പിന്നെ അതിന്റെ ന്യൂസ് എഡിറ്റർ വന്നിട്ട് റിലവൻസ് നോക്കിയിട്ട് അതിന് ഹെഡ്ലൈനൊക്കെ പറഞ്ഞ് പ്രിന്റിങ്ങിലേക്ക് പോകും. അപ്പോൾ അതിന്റെ പ്രോസസ്സ് കുറേ ഉണ്ട്. അപ്പോൾ അതിൽ ന്യൂസൊക്കെ എങ്ങനെയാണ് പോയിരുന്നത് അറിയോ? ഇന്നിപ്പോൾ ന്യൂസ് ഇന്റർനെറ്റ് വഴി പോകും. പണ്ട് എങ്ങനെയായിരുന്നു ന്യൂസ് നമ്മൾ ചെയ്തിരുന്നത് അറിയോ? അറിയോ ആർക്കും? ഇല്ല. അപ്പോൾ ഈ ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന ന്യൂസ് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇന്നിപ്പോൾ TV ഉണ്ട്, മാധ്യമങ്ങൾ വേറെയുണ്ട്, മൊബൈലുണ്ട്. പക്ഷെ പണ്ട് എങ്ങനെയായിരുന്നു?
വിവരസാങ്കേതിക വിസ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങളിലേക്കെത്തുന്ന വാർത്തകളുടെ നിജസ്ഥിതി അപഗ്രഥിച്ച് തിരിച്ചറിയുക എന്നത് ഒരു അതിജീവന നൈപുണ്യമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വ്യാജ നിർമ്മിത വാർത്തകൾക്കെതിരെ ജാഗ്രത പുലർത്താനും സാമൂഹ്യപരമായ ബോധവൽക്കരണം നടത്താനും വളണ്ടിയർമാരെ പര്യാപ്തരാക്കുക എന്നതായിരുന്നു ക്ലാസിന്റെ ലക്ഷ്യം. പത്രപ്രവർത്തന രംഗത്ത് 1986-ൽ ന്യൂഡൽഹിയിലെ പാട്രിയോട്ട് ദിനപത്രത്തിലൂടെ ആരംഭിച്ച് The Indian Express, Times of India തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിൽ സീനിയർ ഗ്രാഫിക് ഡിസൈനറായും റിപ്പോർട്ടറായും പ്രവർത്തിച്ച വിനോദ് നായരുടെ വിപുലമായ അനുഭവ സമ്പത്ത് ക്ലാസിന് മുതൽക്കൂട്ടായി. സ്കൂൾ പ്രിൻസിപ്പൽ എൻ സുനിത മുഖ്യാതിഥിയായിരുന്നു. എൻ.എസ്.എസ്. വളണ്ടിയർമാരായ കെ എം അതുൽ സ്വാഗതവും അഖില പി എസ് നന്ദിയും പറഞ്ഞു. ccv news അവതാരക ധന്യ മണികണ്ഠൻ, പ്രോഗ്രാം ഓഫീസർ കെ കെ രതീഷ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മനസ്സു നന്നാവട്ടെ എന്ന പ്രാർത്ഥനാ ഗാനത്തോടെയാണ് ഓറിയന്റേഷൻ ക്ലാസ് ആരംഭിച്ചത്. CCV news, Chelakkara.